സാറേ, അപ്പോൾ ഈ ജോലി എന്താ സാർ ഇത്ര ആസ്വദിച്ച് ചെയ്യാൻ കാരണം?
ഇത് ജോലി എന്നാരാ പറഞ്ഞത്? ജോലി എന്ന് പറഞ്ഞാൽ നമ്മൾ ജോലി ചെയ്യുന്ന, ഇപ്പം നിങ്ങളൊരു ഓഫീസിൽ വർക്ക് ചെയ്യുന്നു, ഓഫീസിൽ വർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു മാസം ഇൻകം കിട്ടുന്നതിനാണ് ജോലി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഒരു മേശിരി പണിക്ക് പോകുന്നു, മേശിരി പണിക്കാരൻ രാവിലെ 8-9 മണി മുതൽ വൈകിട്ട് 5 മണി വരെ പണിയുമ്പോൾ വൈകുന്നേരം ജോലി കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ അവന് ശമ്പളം കിട്ടുന്നു. അതാണ് ജോലി എന്ന് പറയുന്നത്. ഇത് ജോലി എന്നൊരിക്കലും പറയാൻ പറ്റില്ല. കാരണം ഇതൊരു 100-ൽ 99.5% ഇതൊരു സേവനമാണ്. പിന്നെ 1% 2% ചിലപ്പോൾ നമുക്ക് അല്ലാതെ വരും. കാരണം ഇപ്പോൾ നമുക്ക് എവിടെയെങ്കിലും പാമ്പിനെ പിടിക്കാൻ പോകുന്ന നമ്മൾ എന്നും നമുക്കിപ്പോൾ വർഷങ്ങൾ, ഞാൻ 37 വർഷം, 35 37 വർഷത്തിൽ കൂടുതലായി ഈ മേഖല വന്നിട്ട്. അപ്പോൾ അന്ന് തൊട്ട് ഇന്ന് വരെ നമുക്ക് എന്താ പറയുക, ഇതൊന്നും കാശ് കൊടുത്ത് ഇപ്പോൾ പത്തനംതിട്ട പാമ്പിനെ പിടിക്കാൻ പോകണം, അല്ലെങ്കിൽ ആലപ്പുഴ പോകണം, ഇങ്ങനെ പോകുമ്പോൾ നമുക്കൊന്നും ഈ ഓടിപ്പോകുന്ന വണ്ടിയുടെ പോലും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്ക് ചിലപ്പോൾ നമ്മൾ ചോദിച്ച് വാങ്ങാറുണ്ട്. പക്ഷേ ഇതൊരു ജോലിയായിട്ട് ഒരിക്കലും നമുക്കൊരിക്കലും ഒരിക്കലും ആർക്കും പറയാൻ പറ്റില്ല. കാരണം ജോലി എന്ന് പറഞ്ഞാൽ ഇൻകം ചോദിച്ച് വാങ്ങിക്കുന്നതാണ്. ഇത് അങ്ങനെയല്ല, ഇതൊരു സേവനമായിട്ടാണ് ഞാൻ കണ്ടുവച്ചിരിക്കുന്നത്. പിന്നെ എനിക്ക് പാമ്പിനോടുള്ള എന്താ പറയുക, ഒരു എന്താ പറയുക, ഒരു ആരാധന എന്ന് വെച്ചാൽ ഇതൊരു ഇന്ന് പാമ്പിനെ ആരാധിക്കുന്നു എന്ന് നമ്മൾ പറയും. ആരാധിക്കുന്നത് ഒരിക്കലും ഹൈന്ദവർ, ഹിന്ദുക്കൾ, അമ്പലവാസികൾ മാത്രമല്ല, എല്ലാ സമൂഹം. ഇപ്പം നമുക്കറിയാം, ക്രിസ്തു മതവിശ്വാസികളൊക്കെ അല്ലെങ്കിൽ ബൈബിൾ വിശ്വസിക്കുന്നവർ അപ്പോൾ വീട്ടിൽ പാമ്പ് വരുമ്പോൾ പുണ്യാളത്തിന് മെഴുതിരി എത്തിക്കുന്നു, പുണ്യാളത്തിന് നേർച്ചയിടുന്നു. അതുപോലെ നമ്മൾ മുസ്ലിം അല്ലെങ്കിൽ ഖുറാൻ വിശ്വസിക്കുന്നവർ അവരെ വീട്ടിൽ പാമ്പ് വരുമ്പോൾ അവർ അടുത്തുള്ള എന്താ പറയുക, ഒന്നുകിൽ മോസ്കിലോ അല്ലെങ്കിൽ മോസ്കിലോ അല്ലെങ്കിൽ ഇപ്പോൾ യത്തീംഖാനകളിൽ പോയി, അല്ലെങ്കിൽ നമ്മുടെ വലിയ പള്ളികളിൽ പോയി. ഇപ്പോൾ ഞങ്ങളുടെ നാട്ടിലേക്കാണെങ്കിൽ ഓടി അവർ ഭീമാവളി എന്നൊരു പ്രമാദമായ ഒരു ഭീമാവളിയുണ്ട്. എല്ലാ വിശ്വാസികളും പോകുന്നുണ്ട് അവിടെ. ഒരിക്കലും ഈ ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിന്നോ മുസൽമാനെന്നോ അങ്ങനെയൊന്നുമില്ല. എല്ലാവരും ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്ന ഒരു അമ്പലം, ഒരു പള്ളിയാണ് അവിടെ. അപ്പോൾ അവിടെ നേർച്ചയിടാൻ പോകാറുണ്ട്. അങ്ങനെ അപ്പോൾ അതിലൊന്നും എന്താ പറയുക, ഇങ്ങനൊരു ആരാധന ഉള്ളത് കൊണ്ടാണ് ഈ വരുന്ന ഭൂമിയിൽ അവശേഷിക്കുന്നത്. അപ്പം ഞാൻ ആസ്വദിക്കുന്നുണ്ട്. ഞാൻ പണ്ട് കൺസ്ട്രക്ഷൻ ഫീൽഡ് മേസ്തിരി പണിയായിരുന്നു. ഞാൻ ഭയങ്കര ആസ്വദിച്ചാണ് ആ ജോലിയും ചെയ്യുന്നത്. കാരണം ഞാൻ രാവിലെ പോയി കഴിഞ്ഞാൽ പണിക്കാരെല്ലാം വരുന്നതിന് മുന്നേ ഞാൻ രാവിലെ പോയിട്ട് പണിക്കാർ ഒക്കെ ലേബർമാർ വരുന്നതിന് മുന്നേ ഞാൻ പോയി സിമെൻറ്റ് മിക്സ് ചെയ്തിടാറുണ്ട്. ഞാൻ കോൺട്രാക്ട് എടുത്ത് ചെയ്യുന്ന മേശ കോൺട്രാക്റ്റായിരുന്നു. എന്നിട്ട് പോലും ഞാൻ ഇതൊക്കെ ചെയ്യുന്നു. അപ്പോൾ ഞാൻ ഏത് ജോലി ചെയ്താലും അതിനോട് ആത്മാർത്ഥമായിട്ട് തന്നെ ചെയ്യുന്നത്. പക്ഷേ ഇത് എനിക്ക് ഞാൻ ആരാധിക്കും. ഞാനൊരു അമ്പല വിശ്വാസിയാണ്, അമ്പലവാസിയാണ്. അപ്പം ഞാൻ എൻ്റെ ചെറുപ്പം മുതൽ അമ്പലത്തിൽ പോകുമ്പോൾ കാണുന്ന ആരാധിക്കുന്ന ഒരു മൂർത്തിയെ കാണുന്നതുകൊണ്ട് അവരോടുള്ള ഒരു താല്പര്യവും സ്നേഹവും, പിന്നെ പൊതുജനങ്ങളെ സേവിക്കുക. പിന്നെ അതുപോലെ ഇവയെ കൊല്ല ഇപ്പം നമ്മളിരിക്കുന്നതിൻ്റെ പുറകിൽ തന്നെ നൂറുകണക്കിന് പാമ്പുള്ള ഒരു സ്ഥലമാണ്. പക്ഷേ ഇവിടെയൊന്നും ഇതാണ് നമുക്കറിയാം, ഇവിടെയൊക്കെ ആൾക്കാരൊന്നും ഇവരൊന്നും മൈൻഡ് ചെയ്യാറില്ല. ഇവിടെ രാവിലെ തൊട്ട് വൈകിട്ട് എപ്പോഴും പെൺകുട്ടികളും ആൺകുട്ടികളും ഫാമിലിയൊക്കെ വന്നിരുന്ന് കാറ്റുകൊണ്ട് പോകുന്നൊരു സ്ഥലമാണ്. ഇതുവരെ ഇവിടെ ഒരു അപകടമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ പാമ്പിനെ കൂടുതൽ സ്നേഹിക്കുക, ഇഷ്ടപ്പെടുന്നു. പിന്നെ ഒരു കാര്യം കൂടെ ഉള്ളത്, പാമ്പില്ല എങ്കിൽ ഇന്ന് ഭൂമിയില്ല എന്ന് അല്ല, ഭൂമിയല്ല മാനവരാശി ഇല്ല എന്ന് വിശ്വസിക്കുന്നുള്ളൂ. കാരണം നമ്മുടെ പാമ്പുകളിൽ നിന്നുണ്ടാവുന്ന വെനം ആണെന്ന് നമുക്ക് ഇപ്പം നമുക്ക് പാമ്പ് കടിയേറ്റാൽ കൊടുക്കുന്ന മെഡിസിൻ ഉൾപ്പെടെ, അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വന്ന ഹാർട്ടിനകത്ത് രക്തം കട്ടപിടിച്ച് അലിയിപ്പിക്കുന്ന മരുന്ന് ഉൾപ്പെടെ, ക്യാൻസർ എന്ന് പറയുന്ന അസുഖത്തിന് വേദന സംഹാരി ഉൾപ്പെടെ, അങ്ങനെ ഒരുപാട് ഒട്ടനവധി മെഡിസിനാണ്. അപ്പോൾ ഇതില്ലാതെ വന്നാൽ നമുക്ക് ഈ ഒത്തിരി ആൾക്കാരെ വീണ്ടും ജീവിതത്തിൽ നിന്ന് നമുക്ക് മരണത്തിലേക്ക് പറഞ്ഞുവിടാം. അപ്പോൾ അതുകൊണ്ട് അവയെ സേവ് ചെയ്യുന്നു. അതുകൊണ്ട് അതൊരു ഉന്മാദമാണ്, ഒരു ലഹരിയാണ് എനിക്ക്. കാരണം അതൊരു ഒരു പാമ്പിനെ പിടിക്കുക, ഒരാൾ വിളിച്ചില്ല, ഒരു ദിവസം വിളിച്ചില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര ടെൻഷനാണ്. പാമ്പില്ലേ, നാട്ടിൽ പാമ്പൊക്കെ പോയോ എന്നുള്ള ടെൻഷനാണ്. അപ്പോൾ ഒരു ഉന്മാദത്തോടുകൂടി ഞാനത് ചെയ്യുന്നു എന്നുള്ളതാണ്.
എത്ര വർഷമായിട്ടാണ് സാറേ ഇത് ആരംഭിച്ചിട്ട്? എത്ര?
ഞാൻ എനിക്ക് തോന്നുന്നു ഒരു 13-14 വയസ്സ് കാലഘട്ടത്തിലാണ് ഞാനിത് തുടങ്ങിയതെന്നാണ് എൻ്റെ ഓർമ്മ. 13-14 വയസ്സ് കാലഘട്ടത്തിലായിരിക്കും തുടങ്ങിയത്. ഇപ്പോൾ ഏകദേശം ഒരു 37 വർഷത്തോളം, 35-ന് മേളിലായി.
അപ്പോൾ ഫുൾ ടൈം അടങ്ങിയിട്ട് ഒരു 15-20 വർഷത്തിനിടയിൽ 20 ഫുൾ ടൈം വേറെ ഒരു പണിക്കും പോകാൻ പറ്റാതെ മേശിരി പണിയൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ഫുൾ ടൈം. മറ്റേ മേശിരി പണിക്കാകുമ്പോൾ എൻ്റെ അടുത്ത് ഒരുപാട് പണിക്കാരുണ്ടായിരുന്നു, ഒരുപാട് സൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ആളുകളെ കൊണ്ട് നിർത്തിയിട്ട് ഞാൻ രാവിലെ പാമ്പിനെ പിടിക്കാൻ പോയിട്ട് വരുമ്പോൾ ഇവിടെ പണി നടക്കുന്നില്ല, ഇത് നഷ്ടം വന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് പൂർണ്ണമായിട്ടും അങ്ങ് ഒഴിവാക്കിക്കൊണ്ട് ഫുൾ ടൈം ഇതിലേക്ക് ഉണ്ട്. ഇതുകൊണ്ട് പ്രത്യേകിച്ച് നേട്ടമൊന്നുമില്ല, കട മാത്രമേ ഉള്ളൂ. ഇതുപോലെ എൻ്റെ പിറകെ പോയിട്ട് സഞ്ചരിച്ച് ബാധ്യതകൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അത് ഒരിക്കലും നേട്ടമൊന്നും പറയാൻ പറ്റില്ല. പിന്നെ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് ചില ആൾക്കാർ മനസ്സറിഞ്ഞ് സഹായിക്കാറുണ്ട്. ബാക്കിയുള്ള ചില ചെല്ലുമ്പോൾ നമുക്ക് 100 രൂപ വരുന്ന ആൾക്കാരുണ്ട്, 50 രൂപ വരുന്ന ആൾക്കാരുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ കമ്പ്യൂട്ടർ യുഗത്തിലും ഒരു ചായ കുടിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ സഹായിക്കുന്ന ആൾക്കാർ, നല്ല രീതിയിൽ സഹായിക്കുന്ന ആൾക്കാരുണ്ട്. അതൊന്നും കൊണ്ട് ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റില്ല. എന്നാലും ഞാൻ എൻ്റെ ജീവിത അവസാനം വരെ ഇത് പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ ആരോഗ്യം എപ്പോൾ എത്രത്തോളം മുന്നോട്ട് പോകുമെന്ന് പറയാൻ പറ്റില്ല. അതനുസരിച്ച് അതുവരെ ഇത് മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
പാമ്പിൻ്റെ ഏറ്റവും വിഷകരമായ പല്ലാണോ അത്? കടിച്ചു കഴിയുമ്പോൾ പല്ലിൻ്റെ ഇതാണോ വിഷം ഏറ്റവും കൂടുതൽ നമ്മളെ ഉള്ളിലേക്ക്?
പല്ലിനും പാമ്പിനും ഒരു കാര്യം എപ്പോഴാണ് പാമ്പ് ഇപ്പം നമുക്ക് തന്നെ എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട അഗ്രി വണ്ടേഴ്സിൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത് ഒരിക്കലും പാമ്പിന് വിഷമെന്ന് നിങ്ങൾ പറയരുത്. വിഷമെന്ന് പറയുന്നതിൻ്റെ തെറ്റായ ഒരു വാക്കാണ്. വിഷമെന്ന് പറയുന്നതിൻ്റെ ഇംഗ്ലീഷിൻ്റെ പോയിസൺ എന്നാണ്. പക്ഷേ പാമ്പിൻ്റെ ദഹനഗന്ധിരിക്കുന്നതിൻ്റെ ഇംഗ്ലീഷ് സായിപ്പന്മാർ എഴുതി വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഇംഗ്ലീഷുകാർ എഴുതി വെച്ചിരിക്കുന്നതേ നമ്മൾ ഭാരതീയർ അംഗീകരിക്കുള്ളൂ. നമ്മളെപ്പോഴും മറക്കണം. അവരോട് ഇട്ടിട്ട് പോയി 26 ചക്കക്കുരുവാണ് നമ്മളെല്ലാവരും സംസാരിക്കുന്നത്. ഒന്ന് കൂട്ടാനോ ഒന്ന് കുറയ്ക്കാനോ നമുക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ വിഷമെന്ന് പറയുന്നത് തെറ്റായ ഒരു അറിവാണ്. വിഷമെന്ന് പറയുന്നത് പോയിസണാണ്. പാമ്പിൻ്റെ ദഹനഗന്ധിയിലിരിക്കുന്നത് വെനമാണ്. വെനമെന്നാൽ അതിൻ്റെ മലയാളം ഔഷധമെന്നാണ്, മെഡിസിൻ എന്നാണ്, പ്രോട്ടീൻ എന്നാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ പാമ്പ് കടിയേറ്റ് നമ്മൾ അപ്പോൾ നിങ്ങൾക്ക് എന്തുകൊണ്ട് പാമ്പ് കടിയേറ്റ് മരണപ്പെടുന്നത്? പാമ്പ് കടിയേറ്റ് മരണപ്പെടാനായിട്ട് ഇപ്പോൾ നമുക്ക് മഞ്ഞപ്പിത്തമുള്ള ഒരാളിന് പനിയുടെയും മഞ്ഞപ്പിത്തത്തിൻ്റെയും ഹാർട്ട് അറ്റാക്കിൻ്റെയും ക്യാൻസറിൻ്റെ എല്ലാം കൂടെ മരുന്ന് ഇഞ്ചെക്ട് ചെയ്താൽ എന്താ സംഭവിക്കുക? ഡെത്ത് സംഭവിക്കുക. അതുപോലെ പാമ്പിൻ്റെ വെനം എന്ന് പറയുന്നത് ഒട്ടനവധി 95% പ്രോട്ടീനാണ്. അപ്പോൾ അത് ഒരിക്കലും വിഷമെന്ന് പറയാൻ നമുക്ക് അവകാശമില്ല. വിഷമെന്ന് പറയുന്നത് നമുക്ക് വിളിക്കാൻ അവകാശമുള്ളത് മനുഷ്യൻ കൈകൊണ്ട് നിർമ്മിക്കുന്ന സാധനങ്ങളെ മാത്രമേ നമുക്ക് വിഷം എന്ന് വിളിക്കാൻ അവകാശമുള്ളൂ, അല്ലെങ്കിൽ അധികാരമുള്ളൂ. ഇത് പ്രകൃതിയിലുള്ളതാണ്, നാച്ചുറലായിട്ടുള്ളതാണ്. അതിന് വെനം എന്ന ഔഷധം അല്ല വിഷമെന്ന് ഒരിക്കലും പറയരുത്. അത് ഔഷധമെന്ന് പറഞ്ഞ് നമ്മൾ മനസ്സിലാൻ പഠിക്കണം. പിന്നെ വിഷപ്പാമ്പുകളെന്ന് പറയുന്നതിന് തെറ്റായ ഒരു അറിവാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് അല്ലെങ്കിൽ ഞാൻ ലോകമെമ്പാടുമുള്ള മലയാളികൾ പറയുന്നത്, നിങ്ങൾ കുട്ടികളോട് ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ പറയുന്നത്, ഏതെങ്കിലും ഒരു ക്വിസ് കോമ്പറ്റീഷൻ നിങ്ങൾ പങ്കെടുക്കുമ്പോൾ നിങ്ങളോട് വിഷമുള്ള പാമ്പിൻ്റെ പേരെഴുതാൻ പറഞ്ഞാൽ അല്ലെങ്കിൽ പോയിസൺ സ്നേക്കിൻ്റെ പേരെഴുതാൻ പറഞ്ഞാൽ അത് വെട്ടിയിട്ട് ഉത്തരമില്ല എന്ന് എഴുതി കൊടുക്കണമെന്ന് പറയുന്ന ഒരാളാണ്. കാരണം പാമ്പിന് വിഷമില്ലല്ലോ, വെനമല്ലേ. വെനമെന്ന് പറയുമ്പോൾ വെനമസ് സ്നേക്കിൻ്റെ പേരെഴുതി പറഞ്ഞാൽ നമ്മൾ കോബ്രയെന്നോ കിങ് കോബ്രയെന്നോ അല്ലെങ്കിൽ റസൽസ് വൈപ്പെന്നോ ക്രൈറ്റെന്നോ നമുക്ക് എഴുതി കൊടുക്കാം. പക്ഷേ ഇത് വിഷമില്ലാത്ത പാമ്പിൻ്റെ പേര് വെച്ച് നമ്മൾ എന്താ പറയുക? പാമ്പിന് വിഷം, വിഷപ്പാമ്പിൻ്റെ. അപ്പോൾ ഒരിക്കലും നിങ്ങൾ മനസ്സിലാക്കണം, പാമ്പിന് വിഷമില്ല. അതിൻ്റെ തലയിൽ, അതിൻ്റെ കണ്ണിൻ്റെ പുറകിൽ ഗ്ലാൻഡിലിരിക്കുന്നത് വെനമാണ്, ഔഷധമാണ്. അത് പല്ലുകൊണ്ട് കടിച്ചാൽ മാത്രമേ അപകടം ഉണ്ടാവുന്നുള്ളൂ. വാലിട്ട് തട്ടിയെന്ന് പറഞ്ഞാൽ നമ്മുടെ ദേഹത്ത് ചുറ്റിയെന്ന് പറഞ്ഞാൽ നമ്മുടെ ദേഹത്തോട് എഴഞ്ഞ് പോയെന്ന് പറഞ്ഞാൽ ഒന്നും ഒരു അപകടം ഉണ്ടാവാൻ പോകുന്നില്ല. ഒരു പാമ്പിനും വാലിൽ വെനമില്ല. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ആകപ്പാടെ വാലിൽ വെനമുള്ള ഒരേ ഒരു ജീവി മാത്രമേ ഉള്ളൂ. അത് സ്കോർപ്പിയൻ എന്നറിയപ്പെടുന്ന, തേള് എന്നറിയപ്പെടുന്ന, കരിന്തേൾ എന്നറിയപ്പെടുന്ന ജീവിയാണ് നമ്മുടെ ഭാരതത്തിൽ ഏറ്റവും ഏറ്റവും അപകടകാരിയായ വാലിൽ വെനമുണ്ട് എന്ന് പറയുന്ന ജീവി.